ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്താനിക്കാട് പഞ്ചായത്തിൽ ഒരേക്കർ സ്ഥലം റബ്ബർ തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ സ്ഥലം ബസ് റൂട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണെങ്കിലും നിരന്ന ഭൂമിയാണ്. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. നല്ല സ്ഥലമാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ടാപ്പിങ് തുടങ്ങിയുള്ളൂ റബ്ബർ തോട്ടം. നല്ല സ്ഥലമാണ്. ഫാമൊക്കെ തുടങ്ങണമെങ്കിലും പശു ഫാമോ കോഴി ഫാമൊക്കെ തുടങ്ങണമെങ്കിലും അതിന് അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല ഏരിയ, നല്ല അയലൊക്കം, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എന്നാൽ വെള്ളം കയറില്ലാത്തൊരു ഏരിയയാണ്. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്. ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു ഏക്കർ സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. Thank you. നന്ദി, നമസ്കാരം.